നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ വീണ്ടും അടിപൊളി ദാവണി സെറ്റ് കൊണ്ടുവരികയാണ്. അതും വിലക്കുറവിൽ തന്നെയാണ്. ഈ ഒരു പ്രൈസിന് എന്തായാലും ഈ ഒരു ദാവണി സെറ്റ് നിങ്ങൾക്ക് മാർക്കറ്റിൽ കിട്ടില്ല. അടിപൊളി ഐറ്റമാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന ദാവണി സെറ്റ് നല്ല രീതിയിൽ സെയിലായി. ഒരുപാട് കോളേജിലും സ്കൂളുകളിലും ഒക്കെ ഫംഗ്ഷന് വേണ്ടിയിട്ട് നമ്മളതിൽ ഓർഡർ എടുത്തിരുന്നു, നമ്മൾ അവർക്ക് കൊടുത്തിരുന്നു. അപ്പൊ വീണ്ടും അടുത്തൊരു ഐറ്റം കൊണ്ടുവരികയാണ്. അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. നമുക്ക് എന്തായാലും ഒരു കളക്ഷൻ കാണാം. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. നല്ല പ്യുവർ ടിഷ്യൂ മെറ്റീരിയലില് കോൺട്രാസ്റ്റ് ബ്ലൗസും ധാവണിയായിട്ട് വരുന്ന അടിപൊളി ഐറ്റമാണ് കാണിക്കുന്നത്. നമുക്ക് എന്തായാലും കളക്ഷൻ കാണാം. ഇതിന്റെ വില തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും 690 രൂപയ്ക്ക് നല്ല കിടിലമായിട്ട് നല്ല ക്വാളിറ്റി ഉള്ള നല്ല കിടിലം ധാവണി സെറ്റ് വെറും 690 രൂപയ്ക്ക് നിങ്ങൾക്ക് തരികയാണ്. അപ്പൊ ഈ ഒരു ഓണം തേജസ്സിനൊപ്പം തന്നെ അടിച്ചു പൊളിക്കുക. അതാ അടിപൊളി ഐറ്റമാണ്, അടിപൊളി ധാവണി സെറ്റാണ്. ഇതിന്റെ ധാവണി വരുന്നാണ്ട് ഇതാണ്. വിചിത്ര സിൽക്കിന്റെ 280 കട്ടിൽ വരുന്ന ധാവണിയാണ്. അതാ സൂപ്പർ ഐറ്റമാണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട ഒരു കളറാണ് ഈ പിങ്ക് കളർ. ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് കോളേജിന്റെയോ മറ്റു ഓഫീസുകളുടെ ഫംഗ്ഷന് വേണ്ടിയിട്ട് നിങ്ങൾ ഇതിൽ കാണിക്കുന്ന ഏത് കളറും 20ഓ 30ഓ 40ഓ പീസ് 50ഓ പീസ് ചോദിച്ചാലും ഒരേ കണക്ക് തരാൻ നമ്മളെ കയ്യിലുണ്ട്. അതും വിലക്കുറവിലാണ്, വെറും 690 രൂപയ്ക്ക്. ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം എവിടെ കിട്ടില്ല. ഇതിന്റെ നോർമൽ റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു 800-900-ന് മേലിൽ റേറ്റ് വരുന്ന ഒരു ഐറ്റം ആണ്. അടിപൊളിയായിട്ടാണ്. അപ്പൊ ഇതിന്റെ അടുത്ത കളർ എന്ന് പറയുമ്പോൾ ഇതാണ്, നല്ല അടിപൊളി ഗ്രീനിൽ വരുന്നുണ്ട്. സൂപ്പർ ആയിട്ട്. അത് മാത്രമല്ല ഇതിന്റെ സൈസ് വന്നിട്ട് ലാർജ്, XL, XXL മൂന്ന് സൈസിലും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അടിപൊളി ഐറ്റം, അടിപൊളി ഐറ്റം ആണ്. അടുത്ത നല്ല ഗ്രീനിൽ വരുന്നുണ്ട്. അതിന്റെ ജക്കാർഡ് ബ്ലൗസും വിചിത്ര സിൽക്കിന്റെ ധാവണിയാണ് വരുന്നത്. സൂപ്പർ ഐറ്റം ആണ്. കണ്ടില്ലേ, കണ്ടില്ലേ, നല്ല നീളവും വീതിയുള്ള 280 കട്ടിൽ വരുന്ന അടിപൊളി ധാവണി, കോൺട്രാസ്റ്റ് ജക്കാർഡിന്റെ ബ്ലൗസുമാണ് വരുന്നത്. 5 കളറിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. വെറും 690 രൂപയ്ക്ക് നല്ല കിടിലൻ ധാവണി സെറ്റ് ഈ ഒരു ഓണം തേജസ്സിനൊപ്പം ആഘോഷിക്കാം. നമുക്ക് നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകൾ, കസ്റ്റമർ ആവശ്യപ്പെടുന്ന ഐറ്റംസുകളാണ് നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികളുടെ കഥകളി ഡിസൈനിലെ ഷർട്ട് വന്നിട്ടുണ്ട്. ടൈം ഇല്ലാത്തതുകൊണ്ടാണ് അതിന്റെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റാഞ്ഞതാ. അടുത്ത കളർ വൈൻ റെഡിലാണ് വന്നിരിക്കുന്നത്. സൂപ്പർ ഐറ്റം ആണ്, കണ്ടില്ലേ, സൂപ്പർ ഐറ്റം ആണ്. വൈൻ റെഡിൽ വരുന്നുണ്ട്. 5 കളറിൽ നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതിന്റെ സ്കേർട്ട് മൊത്തം ടിഷ്യൂൽ തന്നെയാണ് വരുന്നത്. നമ്മൾ ഇതിന് മുന്നേ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു ലോട്ടസ് ഡിസൈനിൽ വരുന്നത് 1100 രൂപയ്ക്ക്. അത് വേറെ റേറ്റ് ആണ്. പല റേറ്റിൽ നമുക്ക് ഐറ്റം കൊണ്ടുവരുന്നുണ്ട്. അടുത്ത മെറൂണിലാണ് വരുന്നത്. അടിപൊളി കളർ ചാർട്ടുകളിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫംഗ്ഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഈ ഒരു ഐറ്റം വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ ഒരുപോലെ 10ഓ 20ഓ 30ഓ 40ഓ വേണമെങ്കിലും തരാം. നിങ്ങൾ പറയുന്ന ഡേറ്റിൽ ആ ഒരു ഫംഗ്ഷൻ നമ്മൾ ഐറ്റംസ് എത്തിച്ചു തരും. വെറും 690 രൂപയ്ക്കാണ്. ഓൺലൈനായിട്ട് വേണ്ടവര് ഇതിന് ഷിപ്പിംഗ് ചാർജ് തരണം. നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ്. നമ്മളുടെ ഷോപ്പിൽ പ്രത്യേകിച്ച് ഡിസ്കൗണ്ട് സെയിലോ ഓഫർ സെയിലോ ഇല്ല. നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. വരുന്ന കസ്റ്റമർക്ക് 100% ബോധ്യപ്പെടണം. നമ്മളുടെ ഓരോ ഐറ്റവും അതിന്റെ ക്വാളിറ്റി കണ്ട് വളരെ തൃപ്തിയോടുകൂടി വില കുറവെന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെയാണ് ഇവിടെ വരുന്ന കസ്റ്റമർ പോകുന്നത്. അതുകൊണ്ട് ആരും ഡിസ്കൗണ്ട് ഇതുവരെ ചോദിച്ചിട്ടില്ല. നല്ല രീതിയിൽ കസ്റ്റമർ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഷോപ്പിൽ പല കസ്റ്റമറും പല ഭാഗത്തുനിന്നും വരുന്നുണ്ട്. ഒരുപാട് പേര് വന്ന് പരിചയപ്പെടുന്നുണ്ട്. വളരെ സന്തോഷം. ഇതിന്റെ എല്ലാം സ്കേർട്ട് സെയിം തന്നെയാണ് വരുന്നത്. ടിഷ്യൂവിനകത്താണ് വരുന്നത്. ദാ 5 കളറിൽ, ഇതിൽ ഏത് കളറിലും ഒരുപോലെ ഡ്രസ് കോഡിൽ ഫംഗ്ഷൻസ് ഉപയോഗിക്കാൻ, ഓണ സെലിബ്രേഷൻ ഉപയോഗിക്കാൻ ഒരുപോലെ ഡ്രസ് കോഡിൽ ഈ ഒരു ധാവണി ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഐറ്റം വേണമെങ്കിൽ നമ്മളുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഓൺലൈനിൽ കോൺടാക്ട് ചെയ്താൽ, വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റുന്ന കസ്റ്റമർ തീർച്ചയായിട്ടും ഷോപ്പിൽ തന്നെ വന്നെടുക്കുക. ഒരുപാട് വെറൈറ്റികൾ, അടിപൊളി അടിപൊളി ഐറ്റംസുകൾ ഈ ഒരു ഓണത്തിന് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്യുക. വെറും തേജസ് എന്ന് സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടില്ല. നമ്മുടെ ഷോപ്പിൽ വരാൻ തേജസ് ലേഡീസ് വെയറും സെർച്ച് ചെയ്യുക. ലേഡീസ് വെയർ സെർച്ച് ചെയ്യുമ്പോൾ ലേഡീസിന്റെ ഐറ്റം മാത്രമല്ല, കുട്ടികളുടെയും ജെന്റ്സിന്റെയും ഒക്കെ ഐറ്റം ഉണ്ട്. അതുപോലെ ഒരു കാര്യം കൂടെ പറയാം, നമ്മുടെ ഷോപ്പിന് മറ്റെവിടെയും ബ്രാഞ്ചുകളോ സ്ഥാപനങ്ങളോ ഇല്ല. നമ്മളുടെ ഷോപ്പ് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് ആണ്. മറ്റെവിടെയും നമുക്ക് ബ്രാഞ്ചുകളിൽ. അപ്പം മറക്കണ്ട, ഈ ഓണം തേജസിനൊപ്പം. ഓക്കെ.